Kumaraswamy Kamaraj എന്ന കെ കാമരാജ് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും നിസ്വാർത്ഥനായ നേതാവ്. വ്യക്തികളല്ല സംഘടനയാണ് നയിക്കേണ്ടതെന്ന് ഉറച്ചു വിശ്വസിച്ച രാഷ്ട്രീയക്കാരൻ. വർത്തമാന രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ നാം അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട ചരിത്രമാണ് കെ കാമരാജിൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വിദ്യാഭ്യാസ പരിഷ്കാരത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് സി രാജഗോപാലാചാരി രാജിവെക്കുന്നു. തൊണ്ണൂറ്റിമൂന്ന് വോട്ടോടെ കാമരാജ് അന്ന് നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടു, മുഖ്യമന്ത്രിയായി. I I T Madras ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാമരാജിന്റെ കാലത്ത് തമിഴ്നാട്ടിൽ തുടങ്ങി. രാജ്യത്താദ്യമായി പൊതുവിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി അവതരിപ്പിച്ചതും കാമരാജാണ്. പിതാവിന്റെ മരണശേഷം വിദ്യാഭ്യാസം സാധ്യമാകാതെ അമ്മയ്ക്കൊപ്പം പാടത്ത് പണിക്ക് പോകേണ്ടി വന്ന സ്വന്തം ജീവിതാനുഭവങ്ങളാകാം ഒരുപക്ഷെ ഇങ്ങനൊരു ചിന്തയ്ക്ക് പിന്നിൽ. തമിഴ്നാടിന്റെ സാക്ഷരതാ നിരക്ക് മെച്ചപ്പെടുത്തി, വൈദ്യുതീകരണം ഉറപ്പാക്കി. അങ്ങനെ മുഖ്യമന്ത്രിയായി മികച്ച പ്രകടനം നടത്തവെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കാമരാജ് രാജിവെക്കുന്നത്. ആ രാജിക്ക് പിന്നിലുമുണ്ട് ഒരു കാമരാജ് സ്റ്റൈൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ചൈനീസ് യുദ്ധത്തിലെ പരാജയത്തിന് പിന്നാലെ കോൺഗ്രസിന് തളർച്ച പരിഹരിക്കാനായി യോഗം ചേരുന്നു. ആ യോഗത്തിൽ കാമരാജ് മുന്നോട്ട് വെച്ച ആശയമാണ് മുതിർന്ന നേതാക്കൾ അധികാരം ഉപേക്ഷിച്ച് പാർട്ടിയെ സംഘടിപ്പിക്കണം. കോൺഗ്രസ് ചരിത്രത്തിലെ കാമരാജ് മോഡൽ. കാമരാജിന് പുറമെ കേന്ദ്രമന്ത്രിമാരായ മൊറാർജി ദേശായി, ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങിയവരും അന്ന് രാജിവെച്ചു. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കാൻ നെഹ്റു സന്നദ്ധത അറിയിച്ചെങ്കിലും അത് വേണ്ട എന്ന് പാർട്ടി ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. പിന്നീട് കാമരാജ് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ മരണത്തിന് ശേഷം കിങ് മേക്കറായി മാറി കാമരാജ്. ഇന്ദിരാഗാന്ധിയെ രണ്ടു തവണ പ്രധാനമന്ത്രിയാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ച നേതാവ്. തെക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ സ്വാധീനം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കാമരാജിന് കഴിഞ്ഞു. നെഹ്റു കഴിഞ്ഞാൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവായി അദ്ദേഹം മാറി. തെക്കേ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ മുഖമായി കാമരാജ് മാറുന്നതിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവർ അസ്വസ്ഥരായിരുന്നു എന്ന ചില അഭിപ്രായങ്ങളുമുണ്ട്. പിന്നീട് ഇന്ദിരാഗാന്ധിയും കാമരാജും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതകൾ ഇതിന് തെളിവായും കാണാം. എസ് രാധാകൃഷ്ണനെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് രണ്ടാമത് അവസരം നൽകണമെന്ന് കാമരാജ് ആവശ്യപ്പെട്ടു. ഇതിനെ ഇന്ദിരാഗാന്ധി എതിർത്തതൊക്കെ പരസ്യമായ തർക്കത്തിലേക്ക് നയിച്ചു. പിന്നീട് കോൺഗ്രസിൽ കടുത്ത അഭിപ്രായ ഭിന്നതകളുടെയും പിളർപ്പിന്റെയും കാലമായിരുന്നു. സ്വേച്ഛാധിപത്യത്തിനെതിരെ, ഒറ്റ നേതാവ് സങ്കല്പത്തിനെതിരെയൊക്കെ പടവെട്ടി കോൺഗ്രസിനെ ഏറ്റവും ജനാധിപത്യപരമായ സംഘടനയാക്കി മാറ്റാൻ ശ്രമിച്ച നേതാവിനെ അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന കാഴ്ചകളാണ് പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത്. ഇന്ദിരയെ പ്രധാനമന്ത്രിയാക്കിയത് തെറ്റായിപ്പോയെന്ന അവസാന കാലങ്ങളിൽ കാമരാജ് പറഞ്ഞിരുന്നതായും എഴുത്തുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടിന് കെ കാമരാജ് അന്തരിച്ചു. എങ്കിലും കാമരാജ് മോഡൽ നടപ്പിലാക്കണമെന്ന ആവശ്യം സമകാലീന രാഷ്ട്രീയത്തിലും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും നമ്മൾ ഉയർന്നു കേൾക്കും.